എൻ്റെ പേര് ഡെയ്സി തോമസ്. എൻ്റെ പേര് ഡെയ്സി തോമസ്. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപത പഴയിടം സെൻറ്റ് മൈക്കിൾസ് ചർച്ച് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 9/3/2022 ഉടമ്പടി എടുത്തത്. ഞാൻ കോവിഡിൻ്റെ സമയത്ത് ഞാൻ പള്ളിയിൽ പോകാൻ പറ്റാത്ത കാരണം കുർബാന ഞാൻ TV-യിൽ കാണുമായിരുന്നു. അപ്പോൾ കുർബാന കഴിഞ്ഞ് ഫ്രൈഡേ അച്ഛൻ്റെ ഒരു ചെറിയ ഒരു ശുശ്രൂഷ കാണിക്കുമായിരുന്നു. അത് ഞാൻ കാണാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും എല്ലാ കാര്യവും. ഇപ്പം എൻ്റെ വീട്ടിലെ സ്ഥലം വിൽക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അവരും ഉടമ്പടി എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്തൊന്നും ബസ്സേ വരാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അവർ പോകുമ്പോൾ എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവർ സാക്ഷ്യം പറയാനായിട്ട് പോയപ്പോഴാണ് ഞാനിവിടെ ആദ്യം വന്നത്. വന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ മകന് സ്വീഡനിലാണ്, അവന് ജോലി കിട്ടുമ്പോൾ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. അപ്പോൾ ഇവിടെ പ്രൊസഷൻ പോവുകയായിരുന്നു മാതാവിൻ്റെ രൂപം എടുത്തോണ്ട്. എനിക്കത് കണ്ടപ്പോൾ എനിക്കും ആ കൂട്ടത്തിൽ കൂടണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പം എല്ലാവരും പറഞ്ഞു ഉടമ്പടി എടുത്തവരാ അങ്ങനെ പോകുന്നത്, അല്ലാതെ ഒന്നും പോകാൻ പറ്റില്ലെന്ന്. എന്നിട്ട് ഞാനപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഞാൻ ഇനി വന്നാൽ എനിക്ക് ഉടമ്പടി എടുക്കാൻ എന്നെ കൊണ്ടുവരാവോ? അപ്പോൾ പറഞ്ഞു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അപ്പോൾ അതിനു മുന്നേ സ്വീഡനിൽ പോകാൻ നേരത്തെ കോവിഡിൻ്റെ പീക്ക് ടൈമിലാവാൻ പോയത്. അപ്പം പോയപ്പം ബ്ലഡ് ടെസ്റ്റ്, കോവിഡിൻ്റെ ടെസ്റ്റ് എടുത്തു കോട്ടയത്ത് ഒരിടത്ത്. അപ്പോൾ പോകാൻ 24 മണിക്കൂറേ ഉള്ളൂ ഫ്ലൈറ്റിന്. അപ്പോൾ ഇവൻ്റെ ടെസ്റ്റ് മാത്രം വരുന്നില്ല. അപ്പം ഇവൻ്റെ ടെസ്റ്റ് മാത്രം വരുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ച, അമ്മേ ഇവൻ്റെ റിസൾട്ട്, ടെസ്റ്റിൻ്റെ റിസൾട്ട് നന്നായി വന്നാൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥിച്ചോളാം, സാക്ഷ്യം പറയാം. അങ്ങനെ ആദ്യത്തെ അതാണ്. അപ്പം അവന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ റിസൾട്ട് വന്നു, അവന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവൻ കയറിപ്പോയി. ഇനി ഞാൻ അവൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. അവനവിടെ ചെന്നു. കോവിഡിൻ്റെ ടൈമാണ്, പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടുന്നില്ല, ടീച്ചേഴ്സൊക്കെ മാറി മാറി വരുന്നു. TCS എഴുതിയിട്ട് ഓരോ പ്രാവശ്യവും കറക്റ്റ് ചെയ്യുക കറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ടീച്ചേഴ്സ് മാറുന്നു, ജോലി കിട്ടുന്നില്ല. അവനങ്ങനെ ഒത്തിരി വിഷമമാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തു, ഒന്ന് റിന്യൂ ചെയ്തു, പിന്നെ തിരിച്ചു പോയി. വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം ഞാൻ ഇങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ഓർക്കും അമ്മയെ കാണാൻ പറ്റുന്നു, അപ്പം അങ്ങനെ പലതും പറ്റുന്നു, എനിക്കൊന്നും സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. ആദ്യം ഞാനിതൊരു ക്രിയ പോക്കിയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ ധ്യാനം കൊടുപ്പോൾ അച്ഛൻ പറഞ്ഞു വെളുപ്പിനെ എഴുന്നേറ്റ്. അപ്പം ഞാൻ 5-നുള്ളത് 5:30-ക്കെന്നുള്ളത് 4-നാക്കി. 4-ന് എഴുന്നേറ്റിരുന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ ഉടമ്പടി പ്രഭാതത്തിലുള്ള പ്രാർത്ഥന ചെല്ലും. അത് കഴിഞ്ഞ് മറിയത്തിൻ്റെ സ്തോത്രഗീതം വായിക്കും. പിന്നെ ഫുള്ള് കൊന്ത മുഴുവൻ ചെല്ലും. വീണ്ടും ഞാൻ എൻ്റെ മകൻ കിടന്ന മുറി, ഞങ്ങളുടെ എല്ലാ മുറികളിലും പോയിരുന്ന് കൊന്ത ചെല്ലാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഹസ്ബൻഡിനോട് ചോദിച്ചു. അങ്ങനെ ഡെയിലി പള്ളിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെയെല്ലാം പോയി. പിന്നെ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വീണ്ടും വന്നപ്പം ഞാൻ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു, എല്ലാവർക്കും ഓരോരോ അനുഗ്രഹം കിട്ടുന്നു, എനിക്കൊന്നും ആയില്ലല്ലോ. വീണ്ടും ഞാനിങ്ങനെ അവിടെ പോയി ഒരു ദിവസം രാത്രി കിടന്നപ്പം ഇങ്ങനെ മാതാവ് പിന്നെ എനിക്ക് കാണിച്ചു. അന്ന് ഇതൊന്നും എനിക്കറിയത്തില്ല. ഈ ക്രൗഡിനിടയ്ക്കൂടെ ഒരു പ്രായമായ സ്ത്രീ ഇങ്ങനെ വരുക. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നുക. ഞാൻ പുറകിലേക്ക് മാറുക. അപ്പം വീണ്ടും അടുത്തോട്ട് വരുക. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും മാതാവ് എന്നോട് പറഞ്ഞു, ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ എന്ന് പറഞ്ഞു. മാതാവാന്നൊന്നും എനിക്കറിയത്തില്ല, ആരോ ആന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്തോ തോന്നി മാതാവാന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ മോൻ്റെ കാര്യം എന്നാ, അതൊക്കെ ഒത്തിരി ഉണ്ടല്ലോ. അപ്പം ഞാൻ വീണ്ടും അങ്ങോട്ട് നടന്നു പോയപ്പോൾ ആ സ്റ്റെയറൊന്നും എനിക്കന്ന് അത്ര പരിചയമില്ല. ആ സ്റ്റെയറിൻ്റെ അവിടെ കുറേ ആൾക്കാരിരിക്കുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇത് മാതാവ് തന്നെയാണോ? അത് മാതാവ് തന്നെയാണെന്ന് അവർ തലയാട്ടി. വീണ്ടും ഞാൻ വീട്ടിൽ പോയി അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവനെ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കാൻ തുടങ്ങി. ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പം ഒരു ഇൻ്റർവ്യൂ വിളിച്ചു. അന്ന് ഞാൻ ഈ കാശുരൂപം, ഞാനപ്പോൾ ഓർത്ത് എല്ലാവരും കാശുരൂപമൊക്കെ കഴുത്തേയിട്ടും മക്കളെ വരുന്നു, എൻ്റെ മകൻ അടുത്തില്ലല്ലോ, ഞാൻ എന്നാ ചെയ്യും? അപ്പം ഞാൻ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ഫോട്ടോയിൽ ഇങ്ങനെ മുട്ടിച്ചു വെച്ച് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ഈ ഉടമ്പടി കാശുരൂപം അവൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെ തൊട്ട് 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 ഇൻ്റർവ്യൂവിന് മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവന് അപ്പോൾ ഇവർ പറഞ്ഞു, നിന്നെക്കാളും മിടുക്കരുണ്ടെങ്കിൽ അവർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ വീണ്ടും ഞാൻ ഒരു ദിവസം ഈ ധ്യാനം ചൊവ്വാഴ്ചത്തെ ഓൺലൈനിൽ കൂടിക്കുമ്പോൾ ഇവൻ കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഈ ജോലി കിട്ടിയില്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാണ്. അപ്പം ഞാനിങ്ങനെ ജോസഫച്ചൻ്റെ ടോക്ക് കേട്ടോണ്ടിരിക്കുക ധ്യാനം കൂടി. ഞാനപ്പോൾ അച്ഛൻ്റെ അടുത്ത് അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓരോന്നും പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവന് ജോലിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. അങ്ങനെ ജോലിക്ക് കയറി. ഞാൻ മൂന്നാമത് വന്നു പുതുക്കി. അപ്പോൾ ഇവൻ്റെ വിസയ്ക്ക് പ്രോബ്ലമാണ്. ഇവന് വിസയുടെ ടൈം സ്റ്റുഡൻസ് വിസ കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുക, ബിസിനസ് വിസ എടുത്ത്. അപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അവർ കൺസൾട്ടൻസിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, നീ എന്നോട് ചോദിച്ചാലൊന്നും പറയണ്ടാന്ന്. അപ്പോൾ 6 മാസം ആകുമ്പോൾ വിസ വരുമെന്ന്. ഭയങ്കര ടെൻഷനാണ്, വിസ കിട്ടിയില്ലേ എന്നാ ചെയ്യും. അങ്ങനെ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം എന്നോട് കൗൺസിൽ ചെയ്യുന്ന പുള്ളിക്കാരൻ പറഞ്ഞു, വിസ കിട്ടിയിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈസ്റ്ററിൻ്റെ അന്ന് ഓരോ സെപ്റ്റംബറിലാണ് ഈ ഇവന് ജോലി അപ്പോയിൻമെൻറ്റ് ലെറ്റർ. അപ്പം 8 നോയമ്പിൻ്റെ സമയം. അങ്ങനെ മാതാവിൻ്റെ ഓരോ സമയത്താണ് എനിക്ക് ഓരോന്ന് കിട്ടുന്നത്. ഈസ്റ്ററിൻ്റെ സമയത്താണ്, ഈസ്റ്ററിൻ്റെ അന്ന് അവൻ എന്നെ എടുത്ത് കാണിച്ചു, അമ്മ വിസ അടിച്ചു വന്നെന്ന്. അപ്പം എനിക്കൊറ്റ സന്തതിയേ ഉള്ളൂ. ക്രിസ്മസ് വരും, ഈസ്റ്റർ വരും. 2.5 വർഷമായിട്ട് ഞാൻ അവനെ കാണുന്നേ ഇല്ല. അപ്പം ഞാൻ ഓർത്തു എനിക്ക് അവനെ ഒന്ന് കാണാൻ പറ്റും, അവനൊന്ന് വന്നു പോയാലേ. 4 മാസം കഴിഞ്ഞപ്പോൾ അവനെ, ഒരു വർഷത്തിലൊരിക്കലേ ഉള്ളൂ ലീവ്, അവന് ലീവ് കിട്ടി. ഞാൻ അവനെയും കൊണ്ട് ഇവിടെ വന്നു. പക്ഷേ എനിക്ക് അവനെയും കൊണ്ട് ഇവിടെ കയറി സാക്ഷ്യം പറയണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവൻ ഇറങ്ങിപ്പോയി, വേറൊരു സ്ഥലത്തേക്ക് പോയി. ഞാനിവിടെ നിന്നു. അപ്പോൾ സിസ്റ്ററിനോട് ചോദിച്ചപ്പം അവനെയും കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഒത്തിരി സമയമായി, എല്ലാവരും തിരക്കായി. അങ്ങനെ ഞാൻ പോയി. ഞാൻ ക്ഷമാപണം ചോദിക്കുന്ന അതിനെ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം അന്നും ഞാൻ വന്ന് നിന്നു, എനിക്ക് പറ്റിയില്ല. ഇന്നിപ്പം ഞാൻ ഉടമ്പടി ഒന്നും പുതുക്കിയതാ, പക്ഷേ സാക്ഷ്യം പറയാൻ വേണ്ടി തന്നെ വന്നു. ഞാൻ സാക്ഷ്യം പറഞ്ഞു. അങ്ങനെ ഉള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് എൻ്റേതായ ഒത്തിരി, എൻ്റെ മുട്ടുവേദന കുറഞ്ഞു. ഇവിടെ ഒന്നും വന്ന് ഇങ്ങനെയൊന്നും നിൽക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. മുട്ടുവേദന കുറഞ്ഞു. പിന്നെ എൻ്റെ വീട്ടിലെ ജോലിക്കാരുടെ കണ്ണിന് അസുഖമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഉടമ്പടി തൈലം കണ്ണെ തേച്ച് അവരുടെയൊക്കെ കുറഞ്ഞു. പിന്നെ ഓരോരുത്തർ സഹായം ചോദിച്ചു വരുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ പേപ്പർ ഉണ്ടെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഈയിടെ ഒരു സ്ത്രീ വന്നപ്പോൾ എനിക്കവരെ അറിയത്തൊന്നുമില്ല, അവരുടെ കയ്യിലൊക്കെ മുഴയായിരുന്നു, ഞാൻ തേച്ച് കൊടുത്തു. പിന്നെ എൻ്റെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ അവനെപ്പോലെ ഒത്തിരി പിള്ളേരുണ്ട് വിസ കിട്ടാത്തതും ഒത്തിരി പ്രശ്നങ്ങളുള്ള, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ലൈറ്റ് ക്യാൻഡിലൊക്കെ എടുത്തവരുണ്ട്, എന്നാലും അവരുടെ വീട്ടുകാരിവിടെ വന്ന് വരുന്നില്ല. എല്ലാവരും പറയുന്ന എല്ലായിടത്തും ഉണ്ടല്ലോ മാതാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിനും പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ സഹോദരൻ്റെ വീട് പണി തീർന്നു, പക്ഷേ വെഞ്ചരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ സാക്ഷ്യം വരുമ്പോൾ അത് പറഞ്ഞോളാം. എൻ്റെ അമ്മയ്ക്ക് ചിങ്ങം അവസാനം തന്നെ വെഞ്ചരിക്കണമെന്നായിരുന്നു. അങ്ങനെ തള്ളി തള്ളിപ്പോയി. അമ്മ ഉദ്ദേശിച്ച ചിങ്ങം 31-ന് തന്നെ വെഞ്ചരിച്ച് കയറി. അങ്ങനെ എനിക്ക് മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും ഇല്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും കാലം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഇരിക്കണമെന്നാണ്. പിന്നെ ആഴ്ച 2 ദിവസം രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും. അപ്പോഴത്തേക്കും എനിക്ക് ടെൻഷനാണ്. എന്നാന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ, കുറ്റം പറയുക, മറ്റുള്ളവരെ കൂടി ദുഷിച്ച് കേൾക്കുക. എൻ്റെ വർത്താനത്തിന് മിതത്വം വന്നു. പ്രാർത്ഥിക്കുമെങ്കിലും എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് ഉയരാൻ പറ്റുന്നുണ്ട്. അച്ഛൻ വിലാപങ്ങളുടെ പുസ്തകം അതിൻ്റെ ഇത് പറഞ്ഞ് അതൊക്കെ ഞാൻ ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ഇരിക്കുന്നു. എന്നെക്കൊണ്ടാവുന്ന അത്രയും കാലം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ തന്നെയായിരിക്കുന്നത്. എന്നെക്കൊണ്ടാവുന്നതുപോലെ ഞാൻ മറ്റുള്ളവർക്ക് അമ്മയെ പകർന്നു കൊടുക്കാനും സാധിക്കുമെന്ന് വിചാരിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പിതാവേ സ്തോത്രം, പിതാവേ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഷ്പം.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥ സഹായത്തിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് മകന് വേണ്ടിയാണ് ഈ അമ്മ പ്രധാനപ്പെട്ട സാക്ഷ്യം പറഞ്ഞത്. മകൻ്റെ ഒരു നിയോഗമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം. ഇതിലും ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. പണ്ട് നമ്മൾ സാക്ഷ്യം പറയുമ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് അമ്മേനെ കാണാനോ അല്ലെങ്കിൽ അമ്മയെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുന്നെങ്കിൽ ഇപ്പോൾ ദിവസത്തിൽ സാക്ഷ്യങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ സാക്ഷ്യങ്ങളിലൊക്കെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വളരെ ശക്തമായിട്ട് ചിലരെ നേരിട്ട് കണ്ടു എന്ന് വരെ പറയുന്ന സാക്ഷ്യങ്ങളുണ്ട്. ഏറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യവും ഈ മകളുടെ നിയോഗത്തിലുണ്ട്. ഒപ്പം അവസാനം പറയുന്ന വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കുവാനായിട്ടുള്ളൊരു ശ്രമമുണ്ട്. ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അതിന് ഫലം ലഭിക്കുന്നുമുണ്ട്. കാരണം ഉടമ്പടി വസ്തുക്കൾ നമുക്ക് ഭയങ്കര ഒരു സഹായമാണ്. ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ അതൊരു ലേപനം പോലെ നമ്മൾ സൗഖ്യ പ്രാർത്ഥന ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി അതുപയോഗിക്കാനൊക്കെ അതൊക്കെ വലിയൊരു സാധ്യതയാണ്. അങ്ങനെ ആ സാധ്യതയൊക്കെ ഉപയോഗിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. ഒപ്പം ജോസഫച്ചൻ്റെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും അച്ഛൻ ഉടമ്പടി ആരാധനയിൽ പറയുന്നതാണ്. അപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്നവർ ആരാധന നിങ്ങൾക്ക് ഓപ്ഷണലല്ല, അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം. കാരണം നമുക്ക് ആവശ്യമുള്ള സന്ദേശങ്ങൾ, നമുക്ക് ആവശ്യമുള്ള വചനം, നമുക്ക് ആവശ്യമുള്ള ക്ലാരിഫിക്കേഷൻ, നമുക്ക് ആവശ്യമുള്ള സൗഖ്യം, ഇതെല്ലാം ആ സമയത്താണ്. കാരണം നമുക്കറിയാം ഔദ്യോഗികമായിട്ട് കൃപാസനത്തിൽ നിന്ന് നടക്കുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ ഉടമ്പടി ആരാധനയാണ്. അത് കൂടുന്നവർക്ക് അതിൻ്റെ ശക്തിയും അതിൻ്റെ ബലവുമാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞ സാക്ഷ്യത്തിലും ആ മകളും ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉടമ്പടി ആരാധന നിങ്ങളുടെ സമയമനുസരിച്ച് ക്രമീകരിച്ച് കാണുവാനായിട്ടൊരു ശ്രമം, ഒരാഴ്ചത്തെ പോലും അത് മിസ്സാവാൻ ഇടവരുത്തരുത്. നിങ്ങൾ വിചാരിക്കരുത് അത് കാണുന്നതുകൊണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ലാഭമൊന്നും കിട്ടുന്നില്ല. പക്ഷേ നിങ്ങളത് കണ്ട് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്തുകൊണ്ട് കാണണമെന്ന്, ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തവർ. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ഈ മകളുടെ, ഈ സഹോദരിയുടെ ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും.